നമസ്കാരം, NewsNet Kerala യിലേക്ക് സ്വാഗതം. മുസ്ലിം ലീഗ് അതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. കേരള രാഷ്ട്രീയം ഏത് ദിശയിൽ നീങ്ങണമെന്ന് തീരുമാനിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേരിൽ തന്നെ അതാരെയാണ് പ്രതിനിധീകരിക്കുന്നത്, ഏത് വിഭാഗത്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. എന്നാൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ കേരളം മുസ്ലിം ലീഗിനെ കാണുന്നത് ഒരു മതേതര ജനാധിപത്യ പാർട്ടിയായിട്ടാണ്. വളരെ കൗതുകകരമായ ഒരു കാര്യമാണ്. ഒരു മതത്തെ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയെ മതേതര പാർട്ടിയായി ജനാധിപത്യ പാർട്ടിയായും കാണുക എന്നുള്ളത്. അതിൻ്റെ ചരിത്രമൊന്ന് പരിശോധിച്ചാൽ കണ്ടതും കാണേണ്ടതുമായ ഒരുപാട് ഒരുപാട് ചരിത്ര സംഭവങ്ങളിലേക്ക് പോകേണ്ടി വരും. മുസ്ലിം ലീഗിൻ്റെ ചരിത്രം നമുക്കറിയാം. 1906 അഖിലേന്ത്യാ തലത്തിൽ മുസ്ലിം ലീഗ് രൂപം കൊണ്ടെങ്കിലും ഒരു മുസ്ലിം രാഷ്ട്രീയം കേരളത്തിലേക്ക് വരുന്നത് 1936. അന്ന് 37 മുസ്ലിം ലീഗ് അറയ്ക്കൽ കോമ്പൗണ്ടിൽ കൂടിയ മഹാസമ്മേളനത്തിലാണ് മുസ്ലിം ലീഗ് ലീഗിൻ്റെ കരുത്ത് തെളിയിച്ചത്, രാഷ്ട്രീയമായി കരുത്ത് തെളിയിച്ചത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ശക്തി പ്രകടനം മലബാറിൽ ആദ്യം നടത്തിയത് മുസ്ലിം ലീഗാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. 1937 ആ കാലഘട്ടത്തിലെ ലീഗിലുണ്ടായിരുന്ന നേതാക്കന്മാർ പലരും കോൺഗ്രസ് പാർട്ടിയുമായിട്ട് ചേർന്ന് നിന്നവരോ കോൺഗ്രസിൻ്റെ പ്രവർത്തകരോ കോൺഗ്രസിലെ പ്രമുഖ നേതാക്കന്മാരോ ഒക്കെ ആയിരുന്നു. അവിടെ നിന്ന് രൂപം കൊണ്ട മുസ്ലിം ലീഗ് 2024 എത്തിയപ്പോൾ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളെ മറികടന്നു, ഒരുപാട് ഒരുപാട് വെല്ലുവിളികളെ നേരിടുകയും ചെയ്തു. ലീഗിൻ്റെ ചരിത്രത്തിലേക്ക് പുറകോട്ട് പോയാൽ ഒരുപാട് നേതാക്കന്മാരുടെ പേരുകൾ ഓർക്കാനുണ്ട്. സയ്യിദ് ബാഫാക്കി തങ്ങൾ. സയ്യിദ് ബാഫാക്കി തങ്ങൾ ലീഗിന് അടിത്തറ ഉറപ്പിക്കുന്നതിൽ പ്രമുഖ പങ്ക് വഹിച്ച ഒരു നേതാവാണ്. മറ്റൊരാൾ പൂക്കോയ തങ്ങളാണ്. ബാഫാക്കി തങ്ങൾ വളരെ സജീവമായി കേരള രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന കാലഘട്ടത്തിലാണ് 1973 മക്കയിലേക്ക് പോയ അദ്ദേഹം അവിടെ വെച്ച് അന്തരിക്കുന്നത്. അവിടെ ലീഗിൻ്റെ മറ്റൊരു ചരിത്രം ആരംഭിക്കുകയാണ്. ഇടതുമുന്നണിയിലും വലതുമുന്നണിയിലും മാറി മാറി ഭാഗ്യം പരീക്ഷിച്ച ലീഗിനെ ഇന്നും കേരളത്തിലെ ജനത കാലുമാറ്റക്കാരുടെ ഒരു പാർട്ടിയായി കരുതിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ലീഗിന് നേതൃത്വം നൽകുന്ന പാണക്കാട് തങ്ങളന്മാർ സ്വീകരിച്ചിരുന്ന വളരെ ആഠ്യത്വമുള്ള സൗമ്യമായ സ്നേഹസമൃദ്ധമായ സമീപനമാണ് ആ പാർട്ടിയുടെ വളർച്ചയ്ക്കോ അല്ലെങ്കിൽ അതിനെ വിമർശനത്തിന് ഒരു പരിധിവരെ അതീതമാക്കുന്നതിലോ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്. സയ്യിദ് ഉമർ ബാഫാക്കി തങ്ങളുടെ കാലഘട്ടം മുതൽ ലീഗ് കേരളത്തിലെ ശരിക്കു പറഞ്ഞാൽ ഒരു മതേതര നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. സയ്യിദ് ബാഫാക്കി തങ്ങളുടെ കാലഘട്ടത്തിലാണ് വളരെ വിവാദമുണ്ടാക്കിയ തളിക്ഷേത്ര സമരം നടക്കുന്നത്. തളിക്ഷേത്രം മലബാറിലെ വളരെ പ്രമുഖ ശിവക്ഷേത്രങ്ങളിലൊന്നാണ്. തളിക്ഷേത്രത്തിലെ ജ്യോതിർലിംഗ പ്രതിഷ്ഠ നടത്തിയത് പരശുരാമനാണ് എന്നാണ് വിശ്വാസം. കോഴിക്കോട് സാമൂതിരിമാരുടെ ഭരദേവതയാണ് തളിക്ഷേത്രത്തിലെ മഹാദേവൻ അല്ലെങ്കിൽ ശിവന്. അപ്പോൾ തളിക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഭൂമിയിലെ ചില തർക്കങ്ങളുണ്ടായി. അതിലൊരു ഭാഗത്ത് മുസ്ലിങ്ങളും മറുഭാഗത്ത് ഹിന്ദുക്കളുമായിരുന്നു. തർക്കം വളരെ രൂക്ഷമായപ്പോൾ, അത് കലാപത്തിലേക്ക് നീങ്ങും എന്നായപ്പോൾ, തളിക്ഷേത്ര സമരം കേരളം മുഴുവൻ ആളിക്കത്തും എന്ന ഒരു കാലഘട്ടത്തിലെ ഒരു സ്ഥിതിയിലെത്തി നിന്നപ്പോൾ സമരത്തിന് നേതൃത്വം നൽകിയ കേളപ്പജിയെ അദ്ദേഹത്തെ പോലെ കേരളത്തിലെ മതേതരത്വത്തിൻ്റെ ഒരു വക്താവ് കേരളത്തിൽ പറയാനില്ല. കേളപ്പജി പറഞ്ഞു, നമുക്ക് പ്രശ്നം തീർക്കാം, ബാഫാക്കി തങ്ങൾ വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ വസ്തുവുമായി ബന്ധപ്പെട്ട തർക്കം നടക്കുന്ന ഘട്ടത്തിലേക്കാണ്, സംഘർഷഭരിതമായൊരു ഘട്ടത്തിലേക്കാണ് ബാഫാക്കി തങ്ങൾ വന്നിറങ്ങുന്നത്. ബാഫക്കി തങ്ങൾ ചോദിച്ചെന്താണ് പ്രശ്നം? ഈ വസ്തുവിലെ ഈ അതിരിലാണ് ഈ പ്രശ്നം നിൽക്കുന്നത്. കേളപ്പജിയോട് ചോദിച്ചു, കേളപ്പജി എന്താണ് പറയുന്നത്? എവിടെ വെച്ചാണ് ഈ വസ്തു അളക്കേണ്ടത്? എങ്ങനെയാണ് തീരുമാനിക്കണം എന്നാണ് കേളപ്പജി ആഗ്രഹിക്കുന്നത്. കേളപ്പജി അതിൻ്റെ കൃത്യമായ സ്ഥാനം കാണിച്ചു കൊടുത്തു. ബാഫാക്കി തങ്ങൾ അതിൻ്റെ ന്യായാന്യായങ്ങളിലേക്ക് കടന്നു. അദ്ദേഹം നേരെ പറഞ്ഞു, ഈ വസ്തു ഇങ്ങനെ വിഭജിക്കുന്നു. അവിടെ തളിക്ഷേത്രവുമായി ബന്ധപ്പെട്ട സംഘർഷ നിർഭരമായൊരു കലാപം തീരുകയാണ്. ഇരു കൂട്ടരും ആയുധങ്ങളടക്കം ഒരു വലിയ കലാപത്തിന് കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ബാഫാക്കി തങ്ങൾ കടന്നു വന്ന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയുന്നത്. അതോടുകൂടി ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ മലബാറിലെ പൊതുസമൂഹത്തിൽ ബാഫാക്കി തങ്ങൾക്കുണ്ടായിരുന്ന അംഗീകാരം എത്ര വലുതാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ്. ബാഫാക്കി തങ്ങൾക്ക് ശേഷം ലീഗിലെ ഒരു തർക്കമുണ്ടായി. അദ്ദേഹം 73 മക്കയിൽ വെച്ച് അദ്ദേഹം അന്തരിച്ചു കഴിഞ്ഞു. ഇവിടെ അടുത്ത അധികാരം ആർക്ക് ഏൽപ്പിക്കണം എന്നുള്ളത് വന്നപ്പോൾ ഉമ്മർ ബാഫാക്കി തങ്ങളെ അത് ഏൽപ്പിക്കണം എന്ന അഭിപ്രായം ഉണ്ടായെങ്കിലും CH Muhammad കോയായുടെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം ആളുകൾ അതിനെ എതിർത്തു. കാരണം ലീഗിൽ മരുമക്കത്തായം പറ്റില്ല എന്നുള്ളതായിരുന്നു CHൻ്റെ നിലപാട്. എന്തായാലും ശരി, തീരുമാനമായി. ഭൂരിപക്ഷം തീരുമാനമെടുത്തത് ശിഹാബ് തങ്ങളെ ലീഗിൻ്റെ പ്രസിഡൻ്റാക്കാനാണ്. അങ്ങനെ പാണക്കാട് തങ്ങളന്മാർ കൊടപ്പനയ്ക്കൽ തറവാട്ടിലേക്ക് കേരള രാഷ്ട്രീയം മാറ്റി നടുകയാണ് ഉണ്ടായത്. അവിടെ മുതൽ ഇന്ന് വരെ കേരള രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നതിൽ ഒരു വലിയ പങ്ക് വഹിക്കുന്നത് കൊടപ്പനയ്ക്കൽ തറവാടിൻ്റെ കാരണവരായ പാണക്കാട് തങ്ങളാണ്. പാണക്കാട് ശിഹാബലി തങ്ങൾക്ക് ശേഷം ഹൈദരലി തങ്ങൾ അധികാരത്തിൽ വന്നു. ഹൈദരലി തങ്ങൾക്ക് ശേഷം സാദിഖലി തങ്ങൾ അധികാരത്തിൽ വന്നു. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ബാഫാക്കി തങ്ങളുടെ വലിയൊരു പാരമ്പര്യം, മതേതരത്വത്തിൻ്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാൻ കഴിഞ്ഞത് ശിഹാബ് അലി തങ്ങൾക്കാണ്. ശിഹാബ് അലി തങ്ങളുടെ ഒരു കാലഘട്ടത്തിലാണ് ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട കലാപം ഉണ്ടാകുന്നത്. ആ കലാപം നോർത്ത് ഇന്ത്യയിൽ കത്തി നിന്നപ്പോൾ കേരളം താരതമ്യേന ശാന്തമായി കടന്നു പോയതിൽ വലിയൊരു പങ്ക് വഹിച്ചത് ശിഹാബ് തങ്ങളാണ് എന്ന വസ്തുത നമുക്ക് മറക്കാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ മതേതര നിലപാടുകൾ എന്നും കേരളത്തിലെ പൊതുസമൂഹത്തിനെ ഏറ്റവും അധികം ആകർഷിച്ചിട്ടുള്ളതാണ്. കേരളത്തിലെ കലാപമുണ്ടാക്കാൻ ലീഗ് നേതൃത്വം കൊടുത്തില്ല എന്ന പരാതിയിൽ ലീഗിനെ പിളർത്തിപ്പോയവരാണ് INL. ആ ഇന്ത്യൻ നാഷണൽ ലീഗ് ഇപ്പോൾ ഇടതുപക്ഷത്താണ് എന്നത് വേറെ ഒരു കൗതുകകരമായ കാര്യം. അപ്പോൾ ലീഗിന് തീവ്രവാദം പോരാ എന്ന് പറഞ്ഞ ആളുകൾ ഇടതുപക്ഷത്തും ലീഗ് ഇന്നും UDFിലും നിൽക്കുന്നു. അതാണ് സമകാലിക കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു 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 പ്രത്യേകത. ഇവിടെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ലീഗ് എന്തുകൊണ്ട് വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് നിൽക്കുന്നു എന്നാലോചിച്ച് നോക്കണം. മുസ്ലിം ലീഗിൻ്റെ പേരിൽ തന്നെ മുസ്ലിം ലീഗ് എന്നുണ്ട്. പിന്നീട് വളരെ കൂടുതൽ മൂന്നാല് പാർട്ടികൾ മുസ്ലിം ജനസാമാന്യത്തെ പ്രതിനിധീകരിക്കുന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് വന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടി PDP ആയിരുന്നു. അബ്ദുൽ നാസർ മദനിയുടെ നേതൃത്വത്തിലുള്ള PDP ജനിച്ചത് തിരുവിതാംകൂറിലാണെങ്കിലും വളരാൻ ശ്രമിച്ചത് മലബാറിലാണ്, പ്രത്യേകിച്ച് മലപ്പുറത്ത്. മലപ്പുറത്ത് ലീഗിന് വലിയൊരു വെല്ലുവിളി ഉണ്ടാക്കാൻ PDPക്ക് കഴിയും എന്നൊരു ധാരണ മാധ്യമങ്ങളിലൂടെ സൃഷ്ടിക്കാൻ തീർച്ചയായിട്ടും മദനിക്ക് കഴിഞ്ഞു. മദനിയുടെ ശക്തിയും മദനിയുടെ ദൗർബല്യവും അദ്ദേഹത്തിൻ്റെ മുൻ പിൻ നോക്കാതെയുള്ള പ്രസംഗങ്ങളായിരുന്നു. ആ പ്രസംഗങ്ങൾ വലിയ കലാപങ്ങൾക്ക് വഴിതെളിക്കത്തക്ക വിധത്തിൽ അതിരൂക്ഷവുമായിരുന്നു. എന്തായാലും ശരി, PDPയുടെ ഒരു രാഷ്ട്രീയത്തിലേക്ക് മലപ്പുറത്തെ മുസ്ലിങ്ങളെ കൊണ്ടുവരുന്ന കാര്യത്തിൽ പരിപൂർണമായും അദ്ദേഹം പരാജയപ്പെട്ടു, മദനി പരാജയപ്പെട്ടു. അതിന് പ്രധാനപ്പെട്ട കാരണം പൊതുസമൂഹത്തിൽ പാണക്കാട് തങ്ങളന്മാർക്കുള്ള അംഗീകാരവും ലീഗിൻ്റെ സ്വാധീനവും തന്നെയായിരുന്നു. തളിക്ഷേത്ര വിവാദത്തിന് ശേഷം കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കുവാൻ പര്യാപ്തമായൊരു വിവാദമുണ്ടായത് ഡിസംബർ 6-ലെ ബാബറി മസ്ജിദിൻ്റെ തകർച്ചയാണ്. ഡിസംബർ 6-ൽ ബാബറി മസ്ജിദ് തകർന്നു വീണപ്പോൾ ഇവിടെ ഒരു കലാപം നടത്താൻ ലീഗ് തയ്യാറായില്ല. പിന്നീട് വലിയൊരു വിവാദം ഉണ്ടാകുന്നത്, അതായത് തളിക്ഷേത്ര വിവാദം, രണ്ടാമത് ഉണ്ടാകുന്ന വിവാദം ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട വിവാദം, മൂന്നാമത്തെ വിവാദം അതുണ്ടാകുന്നത് രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവാദമാണ്. സുപ്രീം കോടതി ഉത്തരവനുസരിച്ച് രാമക്ഷേത്രം നിർമ്മിക്കാനുള്ള ട്രസ്റ്റിന് രൂപം കൊടുത്തു. ട്രസ്റ്റ് നിർമ്മാണം തുടങ്ങിയപ്പോൾ വലിയ ബഹളങ്ങൾ കേരളത്തിലുണ്ടായി. പക്ഷേ പാണക്കാട് തങ്ങൾ അതിശക്തമായൊരു നിലപാട് സ്വീകരിച്ചു.
രാമൻ ഹിന്ദുക്കളുടെ ഒരു വികാരമാണെന്നും അതിനെ അംഗീകരിക്കുകയും ആദരിക്കുകയാണ് ചെയ്യേണ്ടതെന്നും അതിനൊരു വിട്ടുവീഴ്ചയുടെയും പ്രശ്നമില്ലെന്നും ശക്തമായ നിലപാട് അദ്ദേഹം സ്വീകരിച്ചു. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഇവിടെയാണ് ലീഗിനെ വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ പാർട്ടിയാകുന്നത്. ലീഗ് ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരെ നമുക്ക് സംഭാവന ചെയ്തു. CS Muhammad Koya ലീഗിൻ്റെ സംഭാവനയായിരുന്നു. അതുപോലെ തന്നെ കേരളം കണ്ട ഏറ്റവും നല്ല വിദ്യാഭ്യാസ മന്ത്രിമാരിലൊരാളായിരുന്ന ET Muhammad Basheer ലീഗിൻ്റെ സംഭാവനയാണ്. സൗമ്യനും സംസ്കാര സമ്പന്നനുമായ ഡോക്ടർ MK Muneer, Keralam കണ്ട ഏറ്റവും തന്ത്രശാലിയായ രാഷ്ട്രീയക്കാരനായ PK Kunhalikutty, ഇങ്ങനെ ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരെ കേരളത്തിന് സംഭാവന ചെയ്ത പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ഘട്ടത്തിൽ ഏറ്റവും വലിയ മതേതര കക്ഷി എന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ് ഒരു ഭീരുക്കളെ പോലെ ആ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുകയായിരുന്നു. ഇങ്ങനെ കേരളത്തിൽ, ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള കേരളത്തിൽ കോൺഗ്രസ് ഭയന്ന് നിന്നപ്പോൾ മുസ്ലിം ലീഗും അതിൻ്റെ നേതാവായ സാദിഖലി തങ്ങളും ഒരു ഉറച്ച നിലപാടെടുത്തു. രാമൻ ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ വികാരമാണ്, അവരുടെ ദൈവമാണ്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് മാറി നിൽക്കുന്നത് ശരിയല്ല, അതിൽ പങ്കെടുക്കുന്നതാണ് ശരി എന്നാണ് ലീഗ് ഒരു തീരുമാനമെടുത്തത്. ലീഗ് എടുത്ത തീരുമാനമാണ് 2024 കേരളത്തിൽ കോൺഗ്രസ്സിന് നേടിക്കൊടുത്ത വലിയ വിജയത്തിൻ്റെ പിന്നിലുള്ള അടിസ്ഥാനപരമായ കാരണം. അത് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ട കാര്യമാണ്. കോൺഗ്രസിൻ്റെ നയത്തിനുള്ള അംഗീകാരമല്ല, ലീഗിൻ്റെ മതേതര നിലപാടിനുള്ള അംഗീകാരമാണ് കേരളത്തിലെ നിഷ്പക്ഷരായ ഹിന്ദുക്കളുടെ വോട്ട് ഒരു വലിയ പരിധി വരെയെങ്കിലും കോൺഗ്രസ്സിന് കിട്ടാൻ അവരെ സഹായിച്ചത് എന്ന് കോൺഗ്രസ് മറക്കരുത്. ഇവിടെ ലീഗിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ലീഗ് നേരിട്ട വെല്ലുവിളികൾ വളരെ വലുതാണ്. ആദ്യം നേരിടുന്നത് PDPയുടെ ഭാഗത്തു നിന്നുള്ള അബ്ദുൽ നാസർ മദനിയുടെ ഭാഗത്തു നിന്നുള്ള ശക്തമായ എതിർപ്പ് അവർക്ക് നേരിടേണ്ടി വന്നു. തൊട്ടുപുറകിലുണ്ടായത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയാണ്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയും ആ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പാർട്ടിയായ SDPIയും വലിയ വേരോട്ടമുണ്ടാക്കി എന്ന് മാത്രമല്ല, അവരെ BJPയെ എതിർക്കാൻ, RSSനെ എതിർക്കാൻ എന്ന പേരിൽ അവരെ സായുധ സൈന്യത്തെ തന്നെ അവർ രൂപീകരിച്ചു. അധ്യാപകൻ്റെ കൈവെട്ടുന്ന കാര്യത്തിലേക്ക് അവിടെ എത്തിച്ചേർന്നു. ഒരു വലിയൊരു ടെററിസം, അധ്യാപകൻ്റെ കൈവെട്ടുന്നു, വേറൊരു അഭിഭാഷകൻ്റെ തല വെട്ടുന്നു, ഇങ്ങനെ ഒരുപാട് കേരള രാഷ്ട്രീയം അക്രമാസക്തമായി മാറുന്നൊരു ഘട്ടത്തിലേക്ക് മാറി. അപ്പോഴും ലീഗ് സൗമ്യമായ ജനാധിപത്യ നിലപാടാണ് സ്വീകരിച്ചത്. കാരണം പാണക്കാട് തങ്ങന്മാർക്കറിയാം, കേരളത്തിലൊരു രാഷ്ട്രീയ പാർട്ടിക്ക് സ്പേസ് ഉണ്ടെങ്കിൽ അത് ഒരു മതേതര ജനാധിപത്യ പാർട്ടിക്ക് മാത്രമാണെന്ന്. അതിൻ്റെ പേരിലുണ്ടാക്കുന്ന, മതത്തിൻ്റെ പേരിലുണ്ടാക്കുന്ന കലാപങ്ങൾ കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുകയില്ല എന്ന വ്യക്തമായ ധാരണയോടെ അതിൻ്റെ ഉറച്ച അടിത്തറയിൽ നിന്നാണ് ലീഗ് മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെയാണ് വെൽഫെയർ പാർട്ടിയും SDPIയും അതുപോലെ തന്നെ PDPയും ഒന്നും വേര് പിടിക്കാതെ പോയ കേരളത്തിൽ ഇന്നും ഒരു കുലുക്കവുമില്ലാതെ ഒരു ആൽമരം പോലെ ശക്തമായൊരു സാന്നിധ്യമായി മുസ്ലിം ലീഗ് നിലനിൽക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം കൊടപ്പനയ്ക്കൽ തറവാട്ടിലെ ആ തറവാടിൻ്റെ ആഠ്യത്വവും ആ തറവാടിൻ്റെ പാരമ്പര്യവും സംസ്കാരവും ഒക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് പാണക്കാട് തങ്ങളന്മാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നിഷ്പക്ഷമായ രാഷ്ട്രീയ നിലപാടുകളാണ്. ഈ നിലപാടുകൾ മതേതരത്തിന് അനുഗുണമാണ്. കേരളത്തിൽ മതസൗഹാർദ്ദമുണ്ടാക്കാൻ തീർച്ചയായിട്ടും സഹായകമാണ്. അത്തരമൊരു രാഷ്ട്രീയം, സൗമ്യമായ ഒരു രാഷ്ട്രീയം, മതേതരമായ ഒരു രാഷ്ട്രീയം, മതസൗഹാർദ്ദത്തിൻ്റെ ഒരു രാഷ്ട്രീയം കേരളത്തിൻ്റെ മണ്ണിൽ ഊട്ടി ഉറപ്പിക്കുന്ന കാര്യത്തിൽ മുസ്ലിം ലീഗും ആ ലീഗിന് നേതൃത്വം കൊടുക്കുന്ന പാണക്കാട് തങ്ങളന്മാരും വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വളരെ വലുതാണ്.